ശരിയാവില്ല ശരിയാവില്ല. പാല് കൊണ്ട് കൊടുത്തു മേടിക്കൂ.
ഇതാരാട്ടെ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ചേച്ചി?
ഹലോ, എന്താ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്?
നമസ്കാരം മനോജ്.
നമസ്കാരം. ആയിക്കോട്ടെ, എന്താ ഇവിടെ?
അല്ല ഒന്നുമില്ല, വന്ന
അല്ല, എന്താ ഫ്ലോറിൽ എന്താ കാര്യം?
സംഭവം എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ കല്യാണമായിരുന്നേ.
ആ,
അപ്പൊ കല്യാണം രാവിലെ ആയിരുന്നു. കല്യാണം കഴിഞ്ഞു ഇപ്പൊ രാത്രിയായില്ലേ.
Happy married life.
അതൊക്കെ ശരി, പക്ഷെ ഇപ്പം ഇനി ആദ്യ രാത്രിയാണ്.
ആ
ടെൻഷനുണ്ടോ?
കുറച്ച് നേരം കൂടെ കഴിയുമ്പം പെൺകുട്ടി റൂമിലേക്ക് വരും,
ഓ,
ആ
സംസാരിക്കണം. ഒരു ടെൻഷൻ.
ഛേ, ആ ഇതിനൊക്കെ എന്ത് ടെൻഷൻ
ഇതിനൊക്കെ എന്തിനാ പേടിക്കുന്നേ?
അല്ലേ ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അധികം ഈ സ്ത്രീകളോടൊന്നും ഇങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ടാ.
ചേട്ടാ? ചേട്ടാ ഇതൊന്നും പേടിക്കണ്ട, ഇതൊക്കെ വളരെ ഈസിയാണ്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത്.
ഓ ഓ
അപ്പൊ ഈ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. മനോജ് ആദ്യം വരിക, കയ്യിൽ ഒരു ഗ്ലാസ് പാല്.
ആ എൻ്റെ
ആ ടെൻഷനെ കംപ്ലീറ്റ്, അതായത് ഫീൽ ഫ്രീ.
ഇതൊക്കെ ഒരു 10-15 പ്രാവശ്യം ചെയ്ത്, എന്നിട്ടും ഈ കാലിൻ്റെ ഒരു
ചെയ്താ പാലും കൊണ്ട്, പാലെടുക്കുമ്പോൾ ഓക്കെ, പാലും കൊണ്ട് വരിക, റൂമിൻ്റെ വാതിൽ തുറക്കുക.
ഓ ഓ
അപ്പം വൈഫ് തിരിഞ്ഞിരിപ്പുണ്ടാവും.
ഓ
പിന്നെ പതുക്കെ അങ്ങോട്ട് കയറുക, പാല് കുടിക്കാൻ കൊടുക്കുക. പിന്നെ അവിടെ ഒന്നുമില്ല.
ഞാനാണോ പാല് കൊണ്ടുപോകേണ്ടത്?
ആ അല്ല അല്ല അല്ല, സോറി, പെൺകുട്ടി പാലും കൊണ്ടുവരും.
ആ ഓ
ഇത് ആരുടെ ഉപദേശമൊക്കെ കേൾക്കണേ?
ഓ
കല്യാണം കഴിക്കാത്ത ഇങ്ങനെ ഒരു ഉപദേശം കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ?
ആ അത് ശരിയാണ്, കല്യാണം കഴിക്കാത്ത ചേട്ടൻ.
പക്രു ചേട്ടൻ പറഞ്ഞോളൂ.
ഹലോ ഹലോ ഹലോ, അങ്ങനെ കല്യാണം കഴിച്ചൊരു ഉപദേശം മാത്രം കേൾക്കുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
ആ
അതെ, ഈ പ്ലേ ഗ്രൗണ്ട് ഇല്ലേ, പ്ലേ ഗ്രൗണ്ട്, അവിടെ കളിക്കുന്ന 11 ഗെയിം ഉണ്ടാവുമല്ലോ, അവരെക്കാട്ടി നന്നായിട്ട് ഗെയിമും നിയമവും അറിയുന്നത് റഫറിക്കായിരിക്കും.
ഓഹോ ഓ
അതുകൊണ്ട് റഫറിയെ നിങ്ങൾ കുറച്ച് കാണരുത് എന്നാണ് ഒരു മഹാൻ പറഞ്ഞേക്കുന്നത്.
അത് മനസ്സിലായി. റെഫറീനെ കുറച്ച് കാണുന്നില്ല, പക്ഷെ റെഫറി പണ്ട് കുറെ കളി കളിച്ചിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ അത് സമ്മതിക്കണം.
അല്ല, ഈ റഫറിയും ഗോൾ കീപ്പറും കളിക്കാരെയും കാര്യം വിട്ടിട്ട് എൻ്റെ കാര്യത്തിലേക്കൊന്ന് വരുമോ?
അല്ല, നിങ്ങൾക്ക് അങ്ങനെ പേടി തോന്നാൻ കാര്യം എന്താണ്? പെൺകുട്ടികളെ അങ്ങനെ പേടിക്കാൻ കാര്യം എന്താ ചെറുപ്പത്തിലെ?
ഞാനങ്ങനെ പെൺകുട്ടികളുമായിട്ടൊന്നും അങ്ങനെ സഹകരിച്ചിട്ടും സംസാരിച്ചിട്ടൊന്നുമില്ല.
ആ
അപ്പൊ വീട്ടുകാരെല്ലാം കൂടി പ്ലാൻ ചെയ്താണ് ഇങ്ങനെ ഒരു സംഭവം നടക്കണത്.
ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ആർക്കും സഹായിക്കാൻ പറ്റില്ല, ഒരാൾക്ക് മാത്രം നിങ്ങളെ സഹായിക്കാൻ പറ്റും.
അയ്യോ, ആരാ?
ഓക്കെ, അപ്പം എലീന ഒന്നും ഇങ്ങോട്ട് ഒരു കുട്ടി.
ആ
തുടങ്ങാല്ലേ?
അല്ല എലീന, വേറെ ഒന്നുമല്ല, പുള്ളിക്കാരനൊരു ചെറിയൊരു ഭയമുണ്ട്.
എന്തോ ആ എന്നാ പറ്റി?
ഇന്ന് കല്യാണം പുള്ളിയുടെ രാവിലെ കഴിഞ്ഞു, ഇന്ന് ആദ്യരാത്രിയാണ്.
Happy married life.
ഓ
പെൺകുട്ടികളോട് അത്ര വലിയ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഭയം ഒന്ന് മാറ്റി കൊടുക്കണം, അത്രേ ഉള്ളൂ.
ആ അതിപ്പോ എങ്ങനെയാ നമുക്ക് ചെയ്യാൻ പറ്റാ?
അല്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒന്ന് റിലാക്സ് ആക്കി കൊടുത്താൽ മതി.
ബ്രോ, ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ?
ഓ
ഭയങ്കര പീസ്ഫുൾ ആവുക. ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
അതിനെക്കാട്ടിലും ടെൻഷൻ ആയിരിക്കാം ചിലപ്പോൾ വരുന്ന പെൺകുട്ടിക്ക്.
ഓ
നിങ്ങൾ ഫ്രീ ആയി കഴിഞ്ഞാൽ നമ്മളും ഫ്രീ ആവും. മനസ്സിലായില്ലേ? ഒരു ഗിവ് ആൻഡ് ടേക്ക് ആയിരിക്കണം.
ഓ ഓ
അങ്ങനത്തെ രീതിയിൽ നിന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആണോ?
കറക്റ്റ് ആളെടുത്ത് തന്നെ വന്നു വിട്ടു.
അതെ അതെ അതെ
എന്ത്
അല്ല, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
അതെ അതെ അതെ
ആ, നമ്മുടെ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് നിങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ട് നിന്ന്
അല്ല ഇനി
അതെ, പറഞ്ഞു മനസ്സിലാക്കാനൊക്കെ എല്ലാവർക്കും പറ്റും.
കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ്.
അത് എക്സാമ്പിളായിട്ട് കാണിച്ചു കൊടുക്കുക,
അതെ അതെ,
അതിപ്പോ എങ്ങനെ ഞാനാ?
അതായിരിക്കും നല്ലത് അല്ലേ? Practically is the best.
അല്ല, എനിക്ക് മനസ്സിലായില്ല, എന്താ ചെയ്ത് കൊടുക്കാം നമുക്ക്?
അല്ല, പാലും കൊണ്ടുവരുന്ന കാര്യം ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു
ആ ആ ആദ്യരാത്രി ഒന്ന് റീക്രിയേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആദ്യരാത്രി റീക്രിയേറ്റ് ചെയ്യാനോ? പോട്.
അല്ല, അത്രയും വേണ്ട, ഫുള്ള് വേണ്ട, കുറച്ച് മതി.
അല്ല
അല്ല, അങ്ങനെ എന്തായാലും ഞാൻ ചെയ്ത് മോശമാവില്ലേ?
ഇല്ല, പറ്റാവുന്നിടത്തോളം അഭിനയിച്ചു കൊടു.
ഇല്ല, എന്ത് മോശം,
ആണോ?
അത്
അയാളുടെ ഒരു നല്ലൊരു കാര്യത്തിനല്ലേ.
ഒരു ചെറുപ്പക്കാരന്റെ ടെൻഷൻ മാറ്റാനല്ലേ.
ആ, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ തീർന്നെങ്കിൽ
അല്ല
പിന്നെ
പിന്നെയാണോ ഇത്?
പിന്നെ
ആ കേസ് അറിയാം. ഞാൻ ഒരു കാര്യം ചെയ്യാം, എന്തായാലും നാണക്കാരിയല്ലേ, അപ്പൊ എന്തായാലും ഇങ്ങനെയൊന്നും ആയിരിക്കില്ലല്ലോ വരാം, ഭയങ്കര ഇതായിട്ട്. ഓക്കെ,
ശരി വാ
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം നീല നിലാക്കുളിരിലു നെയ്യാമ്പൽ
മനോജെ, പാല്
പറ. പാല്
പൂങ്കനവായി നീ നിന്തളങ്ങൾ
പാല്
കാമനുണർന്നല്ലോ.
സോഫ്റ്റ്.
കൂച്ചോ, പാല് കൂച്ചോ.
അയ്യയ്യോ, മുഴുവനും കുടിക്കല്ലേ, പകുതി കുടി. നീ സോഫ്റ്റ് ആയിട്ട് വാങ്ങിയിര്. ആ
നീ നാണിക്കില്ല, നീ ആണുങ്ങളെ പോലെ നിൽക്കണം ബോൾഡായിട്ട്.
ആ
എന്റെ പേരെന്താ?
എന്റെ പേരാണോ? അത് റിഹേഴ്സലാണിത്.
ആ
ഭാര്യയുടെ പേരെന്താ?
മാളു. മാളു.
മാളു.
ഓ ഓ ഓ
ഉറപ്പാണോ? അപ്പൊ ഒന്നെങ്കിൽ മാളു എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ബേബി. ആ ബേബി ചേരൂല അല്ലേ?
ബേബി ചേരൂല്ലേ, ഇവന് ചേരും.
അതാ കോട്ടയക്കാരൻ.
മാളൂട്ടിന്നോ മോളൂട്ടിന്നോ ആയാലും കുഴപ്പമില്ല.
മോളൂട്ടി നല്ലതായിരിക്കും.
മോളൂട്ടി ഇച്ചിരി സ്നേഹം വന്നോട്ടെ.
മോളോട്ടി
ആ,
മോളൂട്ടി
എന്തേലും പറ, അല്ലെങ്കിൽ ഗ്യാപ്പ് വരരുത്.
അടുത്ത് വരുന്നു.
അറ്റാക്ക്.
ഇത്രയും ഗ്യാപ്പ് ഇടരുത്.
ഇല്ലേ?
അതായത് ഒന്നെങ്കിൽ മോളൂട്ടി ടയേർഡായോ അങ്ങനെ ചോദിക്കുക, അല്ലെങ്കിൽ റൂമിന്റെ ഡോറ് ലോക്ക് ചെയ്തോ, എന്തെങ്കിലും ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യണം.
ആ ഓ
എന്തെങ്കിലും സംസാരിച്ചോ?
ആ റെഡി. ആ വിളിക്കണേ, ഒന്നുകൂടെ വിളി.
മാളൂട്ടി ലൈറ്റ് അണയ്ക്കട്ടെ.
ലൈറ്റ് അടയ്ക്കത്തെ എന്നുള്ളതൊരു ആ
ധൃതിയായി പോയോ? അത് വേണ്ട.
അതൊരു മണിക്കുട്ടൻ സ്റ്റൈലായി പോയി.
ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ചോദിച്ചാലോ?
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്കത്ര പ്രാക്ടീസ് ഇല്ലെന്ന്?
എന്താ വിശേഷം? എന്താ വിശേഷം?
എന്താ വിശേഷം എന്ന് അല്ലേ? കല്യാണം കഴിഞ്ഞ ആളോട് എന്താ വിശേഷം?
എങ്കിൽ താൻ 10ാം ക്ലാസ്സിലെ മാർക്ക് കൂടെ ചോദിക്കണം, എന്താ വിശേഷം? അവള് രാവിലെ തൊട്ട് നടന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്.
മാളൂട്ടി
അപ്പൊ ആ കാലൊക്കെ ഒന്ന് തടവി തരട്ടെ എന്ന് ചോദിക്കും.
ഓ
എന്തായിരുന്നു ചോദിച്ചൊന്ന് പറഞ്ഞേ നോക്കട്ടെ.
അത് കൊള്ളാം.
ആണോ?
സമയം കളയരുത്, ഞങ്ങൾക്ക് ഇത് തീർത്തിട്ട് പോകാനുള്ളതാ.
ആ വേഗം വേഗം വാ.
ആ രാവിലെ നടന്ന് തളർന്നല്ലേ, കാല് കഴുകി തരണം.
അയ്യോ, ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളുവല്ലോ, ഇവനെ പറഞ്ഞു വിടേ.
കാല് കഴുകാതെ.
താ യേശു ക്രിസ്തു അവരെ കയ്യാലി വഴി കൊടുക്കാൻ
ലാസ്റ്റ് ചാൻസ്, ഇനി ലാഗ് അടിച്ചാൽ നിന്നെ ഇറക്കി വിടും കേട്ടോ.
ആ ഒരു മിനിറ്റ് ഇവിടെ നിൽക്ക്, ഞാനാന്ന് വിചാരിക്കാം.
ആ ആ
വാ. ആ അങ്ങനെ ആവരുത്, പിടിക്ക്.
അപ്പോഴേ അവനങ്ങ് ചാഞ്ഞല്ലോ.
ആ
കിട്ടിയ ചാൻസിൽ
താഞ്ഞ്
ചാഞ്ഞം വരുമെന്ന് പറഞ്ഞ് ഓടി കയറിയാണ്.
ഇന്ന് നല്ല രസമുണ്ടായിരുന്നു നിന്നെ കാണാൻ.
പിന്നെയും ചായ.
ചായല്ലേ ഇത്, കോൺസെൻട്രേറ്റ് ചെയ്യ. പാല് കൊണ്ടുവന്നു, സോഫ്റ്റ് ആയിട്ട് വാങ്ങണം.
ഓ ഓ
റെഡി.
എന്താ ഇത്?
പാല് തന്നില്ല.
ആണോ?
ചേട്ടാ.
വേണ്ടേ?
അതില്ല, കുഴപ്പമില്ല, പറ.
അല്ല, അങ്ങനെ വേണ്ടേ?
പറഞ്ഞോ.
ഇന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
അതിന് പിടി എന്തിനാ മുറുക്കുന്നേ? ഈ പിടി എന്തിനാ മുറുക്കുന്നേന്ന്? ഇത് വർക്കൗട്ട് ആവില്ല.
നിങ്ങൾ പൊയ്ക്കോ, നിങ്ങളെ കൊണ്ട് ഒന്നും വർക്കൗട്ട് ആവില്ല.
ആ പറ്റത്തില്ല. ഒരു കാര്യം ചെയ്യുന്നു, പോയി കിടന്ന് ഉറങ്ങിക്കോ.
ആണോ?
അതിനെ നടക്കുള്ളൂ അല്ലേ?
അല്ല
അപ്പൊ ശരി, എന്നാ വിട്ടോ, കാണാം.
അല്ല, വീട്ടില് പെൺകുട്ടിയെ ഭയങ്കര പേടിയാ. ഇത് പേടിയില്ല ഇതിനെ.
ഏ
അല്ല, വീട്ടിലെ കുട്ടിയില്ലേ, അതിനെ കാണുമ്പോ ഒരു പേടിയും വിറയലും ഒക്കെ ഉണ്ട്.
ആ
ഇത് കുഴപ്പമില്ല.
കൊണ്ടുപോക്കോ, കൊണ്ട്
പോയി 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 പോ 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 ഇറങ്ങി പോ, ഇറങ്ങി പോ, പോടോ.
താ പാരീസിൽ അമേരിക്കയിൽ എവിടെന്ന് വെച്ചാ കൊണ്ടുപോക്കോ.
ഏയ് വേണ്ട വേണ്ട, പോ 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 പോ.